നമുക്കിന്നേ വെണ്ടയ്ക്ക ഇച്ചിരി മെഴുക്കുവരട്ടി വെച്ചാലോ? ഇത് ഒരു നോർത്ത് ഇന്ത്യൻ സ്റ്റൈലൊക്കെ ആണേ. നമ്മളിപ്പോൾ നോർത്ത് ഇന്ത്യൻ സ്റ്റൈല് ഡിഷുകളൊക്കെ ചെയ്യുകയാണെങ്കിൽ നമ്മൾ നമ്മുടേതായ രീതിയിൽ മലയാളീകരിച്ചൊക്കെയല്ലേ ചെയ്യുന്നത്. ഞാൻ അങ്ങനെയാണ് ചെയ്യാറ് കേട്ടോ. അപ്പോൾ നമുക്കിതൊന്നും മലയാളീകരിച്ച് ചെയ്യാം. നോർത്ത് ഇന്ത്യക്കാർ ക്ഷമിക്കുക, കാര്യം വെച്ചാൽ നിങ്ങൾ ഉദ്ദേശിക്കുന്ന അതേ രീതിയാണോ എന്ന് എനിക്കറിയില്ല. പക്ഷെ ഞാൻ അവിടെ നിന്നൊക്കെ കഴിച്ചിട്ടുണ്ട്, പഞ്ചാബിൽ നിന്നൊക്കെ കഴിച്ചിട്ട് ആൻറ്റിയൊക്കെ ഉണ്ടാക്കി തന്നിട്ടുള്ള ഒരു ടേസ്റ്റ് വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അത് നമ്മുടെ രീതിയിൽ കേരളത്തിൽ വരുമ്പോൾ നമുക്ക് കിട്ടുന്ന സാധനങ്ങളൊക്കെ ഒഴിച്ചിട്ടല്ലേ നമ്മൾ ചെയ്യുക. അപ്പോൾ അതാണ്ടതേ നല്ല ഫ്രഷ് വെണ്ടയ്ക്ക കിട്ടിയപ്പം അതൊന്ന് എന്താ മെഴുക്കുവരട്ടി വെച്ച് കാണിച്ചു തരാമെന്ന് വെച്ചു. നമ്മളെ ചട്ടി ചൂടായിട്ടുണ്ട്. നമ്മൾ ഒഴിച്ചു കൊടുക്കുന്ന വെളിച്ചെണ്ണയാണ്. ഒരു ഒന്നര സ്പൂൺ ഒഴിച്ചു കൊടുക്കണം. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത് ഇത് നമ്മുടെ കേരള സ്റ്റൈലിലേക്ക് കൊണ്ടുവന്നത്. അവരൊക്കെ ഉപയോഗിക്കുന്നത് വെജിറ്റബിൾ ഓയിൽ അല്ലെ സൺഫ്ലവർ ഒക്കെ ആയിരിക്കും. നമുക്കത് പറ്റൂലല്ലോ. അപ്പൊ അതുകൊണ്ട് പറ്റുന്നവരുണ്ട് കേട്ടോ. ഇവിടെ വെളിച്ചെണ്ണ യൂസ് ചെയ്യുന്നതുകൊണ്ടാണ്. ഇതാ നമ്മുടെ ചട്ടി ചൂടായി, എണ്ണയും ചൂടായി. ഒരു അര സ്പൂൺ ചെറു ജീരകം, നമ്മുടെ വെളുത്തുള്ളി ഒരു മൂന്ന് ചുള വെളുത്തുള്ളി ഇച്ചിരി കൂടെയൊക്കെ ഇടാം. പക്ഷെ വെളുത്തുള്ളിക്ക് ഭയങ്കര വിലയായതുകൊണ്ട് നമ്മളിപ്പോ ഒരു മൂന്ന് ചുളയിലങ്ങ് നിർത്തി. ഇതൊന്ന് മൂത്ത് വരട്ടെ. ഇതാ അതിലേക്ക് നമ്മൾ ഒരു സവോള ചെറുതാക്കി അരിഞ്ഞു വെച്ചിരിക്കുന്നതാണ്, അതും കൂടെ ഇടാം. അര സ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പൊക്കെ നിങ്ങളുടെ പാകത്തിന് കേട്ടോ. എന്നിട്ട് നമുക്ക് വേണമെങ്കിൽ പിന്നീട് ഇട്ട് കൊടുക്കാം. ഇതൊന്ന് മൂത്ത് വരുമ്പോൾ നമ്മളൊരു തക്കാളിയാണ് അരിഞ്ഞു വെച്ചിരിക്കുന്നത്. ആ ഒരു തക്കാളിയും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കണം. ഒരു തക്കാളി ചെറുതാക്കി അരിഞ്ഞതും നമ്മുടെ അതേ കുറച്ച് കറിവേപ്പിലയും കൂടെ. ഇനി നമുക്ക് തീയൊക്കെ ഒന്ന് കുറച്ച് വെച്ചിട്ട് പൊടികൾ ഇട്ട് കൊടുക്കാവേ. കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി, എരിവ് പാകത്തിന് കേട്ടോ. കാശ്മീരി ചില്ലിയാണ്, ഞാൻ ദേ ഒരു സ്പൂൺ ഇടുന്നുണ്ട് കേട്ടോ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. ഇനിയാണ് നമ്മുടെ വെണ്ടയ്ക്ക എടുത്തിടുന്നത്. ബിണ്ടി ബിണ്ടി എടുത്തിടാം, ബിണ്ടി. ഇതാ നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് ചെറുതീയിൽ മൂടി വെച്ച് വേവിച്ചെടുക്കാം കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കണേ. നമുക്ക് മൂടി വെച്ച് ചെറുതീയിൽ വേവിക്കാം. നമ്മുടെ വെണ്ടയ്ക്ക ഒന്ന് ഇളക്കി നോക്കണ്ടേ? ആയി വരുന്നുണ്ട് കേട്ടോ. കുറച്ചും കൂടെ ആവണം, ആയിട്ടില്ല. സമയത്ത് നമുക്ക് ഉപ്പൊക്കെ ഒന്ന് നോക്കാവേ. വേണമെങ്കിൽ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് മൂടി വെച്ച് ഒന്നും കൂടെ വേവിക്കുക. നമുക്കൊന്നും കൂടെ ഓ നമ്മുടെ വെണ്ടയ്ക്കയൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി മൂടി വെക്കണ്ട കേട്ടോ. ഇനി നമുക്ക് തുറന്ന് വെച്ചിട്ട് ഒന്നിളക്കാം. വെണ്ടയ്ക്കയൊക്കെ നന്നായിട്ട് നമുക്ക് പതിയെ സ്റ്റൗ ഒക്കെ അങ്ങ് ഓഫ് ചെയ്ത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം കേട്ടോ. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക, എന്നിട്ട് അഭിപ്രായം പറയുക കേട്ടോ. ഫോളോ ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യണേ. ഇതേ ഒന്ന് കഴിച്ചും കൂടെ നോക്കാം അല്ലേ. നല്ല ചൂടുണ്ടേ. നല്ല ഒരു വെണ്ടയ്ക്ക ബിണ്ടി, എന്താ പറയാ, മെഴുക്കുരുട്ടി അല്ലേ, ബിണ്ടിത്തോരൻ, എന്ത് വേണേലും ഉണ്ടാക്കി നോക്കണം. നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. അതുപോലെ തന്നെ നിങ്ങൾ ഉണ്ടാക്കിയിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കുക. ഫോളോ ചെയ്യാത്തവരൊക്കെ ഒന്ന് ഫോളോ ചെയ്യണേ, എന്നാലല്ലേ നമുക്ക് വേറൊരു തനിനാടൻ ഡിഷുമായിട്ടൊക്കെ വരാൻ പറ്റുള്ളൂ. അപ്പം ബൈ.